കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ മാത്തമാറ്റിക്സ് ലാബ് സജ്ജമായി. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത് കമ്പ്യൂട്ടറുകളുമായാണ് മാത്തമാറ്റിക്സ് ലാബ് സജ്ജമാക്കിയിരിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മാർ ബേസിൽ സ്കൂളിൽ പ്രവേശനം നേടണമെന്ന് ആഗ്രഹിച്ച നൂറുകണക്കിന് കുട്ടികൾ പുറമേ നിൽക്കുമ്പോഴാണ് പ്രിയപ്പെട്ട ഇവിടെ സദസ്സിലുള്ള പ്രിയപ്പെട്ട കുട്ടികൾ നിങ്ങളിവിടെ പ്രവേശനം നേടി എത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കണം. ഇവിടെ ഒരു മാനേജ്മെന്റ് സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വളരെ നല്ല നിലയിൽ, പ്രത്യേകിച്ച് പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ മാനേജർ വ്യക്തിപരമായി തന്നെ താല്പര്യമെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് മുപ്പതോളം, അല്ലേ, മുപ്പതോളം കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ ക്രമീകരിച്ചുകൊണ്ടാണ് വളരെ മനോഹരമായ ഒരു മാത്തമാറ്റിക്സ് ലാബ് അവിടെ ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വലിയ മുന്നേറ്റം കൈവരിച്ച ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
മാനേജർ ബാബു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ കെ ജോസഫ്, എബി വർഗീസ്, സലീം ചെറിയാൻ, ബിനോയ് തോമസ്, ബിന്ദു വർഗീസ്, എസ് സനീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പാൾ ഫാദർ പി ഒ പൗലോസ് സ്വാഗതവും ഷിബി കുര്യൻ കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.